സിഗര പോല നമ്മളെ സ്ഥലത്തിയാ?
പിന്നെ.
എത്തില്ല.
നമ്മുടെ തട്ടക്കാണ്.
തട്ടകത്തിലെത്തി. നമ്മളെ മുതൽ ഇവിടെ റെസ്റ്റ് എടുക്കല. ഞങ്ങളെ മുതൽ റെഡി ആക്കണല്ലേ? ഏതാ സാധനം? ഇതാണ്. ഇതല്ല, ഇവിടെ ഇങ്ങനെ പോന്നിട്ടില്ല. ഇവിടെ ഇങ്ങനെ പോന്നിട്ട് പോന്നിട്ട് അതിന്റെ ബാക്കിൽ ഇങ്ങനെ കണ്ട് നൈസായിട്ട്. അതാണ്. അപ്പൊ അതൊക്കെ നമ്മളെ കൊണ്ടുപോകാൻ വന്നതാണ്. 2 മാസം ഏകദേശം ആവുന്ന ആള് കമ്പനിയിൽ നിന്ന് ഇറങ്ങിയിട്ട്. ഞങ്ങളുടെ വർക്ക് കഴിഞ്ഞ് ഞങ്ങൾ മഞ്ചേരിയിലാണ് ഇട്ടിട്ടുള്ളത്. ഇതാണ് മഞ്ചേരിയിൽ വർക്ക് കഴിഞ്ഞ് വണ്ടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നാണ് നമ്മളെ മുതലേ. ബാക്കി ടീം എത്തുന്നുണ്ട്. ഞങ്ങൾ മുന്നിലോട്ട് പോകുന്നതാണ്. വലിയ വലിയ വില്ലാളി വീരന്മാരിത് വരണേ. ഇത് നമ്മളെ ബാസിത്ത്, ഫ്രണ്ട്ഷിപ്പിന്റെ എക്കാലത്തെ മുത്ത് ബാസിത്ത്. ഇത് സെബീർ, അതാണ് സമാൻ മുതലേ. ശരത്ത, അനഞ്ഞ് വിളിച്ചാലേ വരുള്ളൂ ശരത്ത. ആ, നിങ്ങളുടെ ഇറങ്ങേ. നമ്മളതിന്റെ ഉള്ളിലൊന്നാണ്ട് കയറിക്കാലോ. ഇതാണ്. ഇപ്പൊ ലൈറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് മജല്ല. ഞങ്ങൾക്കാണ് ചെയ്യുമ്പോഴേ ഒരു രസം കിട്ടുള്ളൂ. മാനാ വേണ്ടേ? പൊളിച്ചില്ല. നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ കൊടുക്കാം അല്ല? പിന്നെ നമ്മളെ മറ്റുള്ള വണ്ടികളൊന്ന് കാണിക്കണ്ടേ? അടുത്തായിട്ട് കാണിക്കാം. വല്ല സപ്പോർട്ട് എങ്ങനെയൊന്നുകൂടി നോക്കണം അല്ല? അതിനനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ ടക്ക് ടക്ക് കാര്യങ്ങൾ നടത്തണം. അപ്പോൾ മാക്സിമം നിങ്ങളെ അഭിപ്രായം ഒന്ന് അറിയിക്കാണ്ട് ഇതിൽ, എന്നാലേ നമുക്ക് കാര്യങ്ങൾ നടക്കുള്ളൂ. നമ്മൾ മാർക്കോ പോളോ ടാറ്റോ
സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനിയും വീഡിയോ വരും.
വീഡിയോ വരും, വണ്ടിയും വരും.
വണ്ടി വരും.
ആ.
വേറെ ഇറങ്ങാണ്ട് ഇൻഷാല്ലാ ഒരു വീട്ടിലെ കൊമ്പ വരാണ്ട്.
കൊമ്പും വരാണ്ട്.
ഉച്ചയാണെങ്കിൽ ഇപ്പൊ ആട്ടൊക്കെ ആടി ഇറങ്ങുള്ളൂ.
ഇജ്ജ് പോരാ, ഇജ്ജ് പോരാ. അപ്പോൾ അതൊക്കെ സമാനാണ് നമ്മളെ ക്യാമറ, നമ്മളെ ഫ്രണ്ട്ഷിപ്പിന്റെ ഫുൾ ക്യാമറ കളികൾ ഫുള്ള് ഇവന്റെ കയ്യിലായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഔദ്യോഗികമായിട്ട് എനിക്ക് മുഹൂർത്തം കിട്ടണടാ.
ഇതിന്റെ മുകളിൽ പോണം. ഓക്കെ. കാണില്ല, സാധനം കാണില്ല, സാധനം കാണില്ല, പൊങ്ങി കാണില്ല. ഏയ്, ഞാൻ ഇത് കിട്ടാൻ.
ആസിദ, ലഡു പോട്ടെ, ലഡു പോട്ടെ. സമാന എല്ലാവർക്കും കൊടുക്കും. അപ്പൊ നമ്മളെ വണ്ടി ഇറങ്ങിയതിൽ നല്ല ചോന്ന ചോപ്പ്, നമ്മളെ വണ്ടിന്റെ ആ റെഡ് ആണ് വന്നില്ല. പിന്നെ ഇതിപ്പോ ഞാൻ എടുക്കാം, എനിക്ക് പിന്നെ കിട്ടൂല കേട്ടോ. അങ്ങനെ സെറ്റില്ല. അപ്പൊ നമ്മളെ ഇവിടുത്തെ ഒരു ഇവലൊന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇവലെ സ്ഥലം കാര്യങ്ങൾ, ഈ പണിയെടുത്ത സ്ഥലം ഒന്ന് പരിചയപ്പെടുത്തി തരാം. കാക്കാ, കാക്കാ, നിങ്ങളതൊന്ന് പരിചയപ്പെടുത്തിക്കാണേ. അത് വർക്ക് ഏരിയ സ്ഥലം ഇവിടെ. ഞങ്ങൾ ലഡു തിന്ന് കഴിഞ്ഞിട്ട് മതി, ആക്കം പോലെ മതി, നമ്മൾ വെയിറ്റ് ചെയ്യാം.
ഇത് മഞ്ചേരി കുട്ടിപ്പാറ, മഞ്ചേരി പയ്യനാട് കുട്ടിപ്പാറ.
കുട്ടിപ്പാറ.
ആ, കുട്ടിപ്പാറ.
ആ.
Sapphire body building.
Sapphire body builders. Okay Sakkira, നമ്മൾ പറഞ്ഞ അതേ സെറ്റപ്പ് തന്നെ അയക്കണില്ല, അതേ സെറ്റപ്പ്. നമ്മളെ രണ്ടാമത്തെ വണ്ടിയില്ലേ ഇവിടെ നിന്ന് ഇറങ്ങണ്ടേ? രണ്ടാമത്തെ വണ്ടിയാണ്. അപ്പോൾ വർക്കൊക്കെ നമ്മൾ എടുക്കൽ ഇവിടെ തന്നെ അല്ല. ഇൻഷാ അല്ലാ. ഇതൊക്കെ അപ്പോൾ ഇവിടെ ഉണ്ട് ഞങ്ങളാ അടുത്ത പാടേ നമ്മളെ വർക്ക്.
വർക്ക് നമ്മൾ ഷബീറിന്റെ വർക്കല്ല, നമ്മൾ മോണോ ഇപ്പോൾ ഒരു വർഷത്തിന്റെ അടുത്തല്ല നമ്മൾ ഉപയോഗിക്കണത്. അത് ഫുൾ വർക്ക് ഇവിടെ നിർത്താണല്ലോ. നല്ല അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ വണ്ടിയാണ്. അപ്പോൾ 49 സീറ്റ് ഒരുവിധ ചെറുകിട വർക്കൊക്കെ നമ്മൾ ഇവിടെ തന്നെയല്ലേ ചെയ്യണം. ഈ വണ്ടിയൊക്കെ കണ്ടില്ല, വർക്കിന്റെ ഉഷാറ് കൊണ്ടാണല്ലോ ഈ വണ്ടികളും കാര്യങ്ങളൊക്കെ വരുന്നത്. ഒക്കെയാണ്, എല്ലാം ഓക്കെയാണ്.
ഫുള്ള് അത്യാവശ്യം ഇനിയും ഉണ്ടല്ലോ അവിടെ മാർക്കോപോളൊക്കെ.
പിന്നെ വർക്ക് രണ്ടെണ്ണം പണി വെയിറ്റിങ്ങിലാണ്.
രണ്ടെണ്ണം അവിടെ കിടക്കുന്നു. പിന്നെ കുറച്ച് ആടുണ്ട്. ആട് ഇത് ഇവിടുത്തെ വർക്കിനെന്നാ അല്ല,
പാസിംഗ് ആണ്.
ജവാനെ, നമ്മളെ ക്യാമറന്റെ ആളാട്ടത്.
ഷബീർ
നമ്മളെ ഫ്രണ്ട്ഷിപ്പിന്റെ ക്യാമറ കറക്കി തിരിച്ച് കുത്തനെ മറിച്ച്. ആ.
വേറെ വണ്ടി ഇൻഷാ അല്ലാ കൊമ്പ് ഇറങ്ങുന്നുണ്ട്. ഒരു ആ ടൈം വേണ്ട, ഇൻഷാ അല്ലാ വരും, ഉടനടി വരും.
വരും.
അത്യാവശ്യം അടിപൊളി സാധനം.
അടിപൊളി സാധനമൊക്കെ.
അതൊരു മാറ്റൂല.
ഇതാ വരുന്നും കൂടെ നിങ്ങളെ ഫാദർ അല്ലാതെ നിങ്ങളെ പേരെന്താ? ഷബീർ. ഇപ്പൊ നമ്മളെ വിടാൻ നോക്കല്ല, അതും ഷബീർ. അടിപൊളിയാണല്ലോ. ചോപ്പാണ് തോന്നുന്നുണ്ട്. ആ
എന്താ സാറല്ല?
സാറ് രണ്ടട്ടം. ഇതാണ് നമ്മളെ വണ്ടിന്റെ സൈഡിലെ സെറാസിന്റെ ആള്, സെറാസ് അല്ലേ?
വണ്ടി എന്താ ഇഷ്ടമായിക്കണ?
എനിക്ക് ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? അപ്പൊ നമ്മള് വിടാം അടിക്കണം. നമ്മളെ വണ്ടിന്റെ ഉള്ളിൽ ആദ്യം കാണിച്ചെന്നെങ്കിൽ ഓ എ സി എടുക്കണേ, എ സി. അപ്പൊ ലൈറ്റ് കാര്യങ്ങളൊന്നും ഇല്ല, ഒക്കെ നമുക്ക് ചെയ്യാനുള്ളതാണ്, അവിടുന്ന് പോകാനുള്ള കേട്ടോ. അപ്പൊ വണ്ടിന്റെ ബാക്ക് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല, ഞാൻ ബാക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ രണ്ട് പോസ്റ്റാണ് കേട്ടോ ചെയ്തിട്ടുണ്ട് ഇതിനുള്ളിൽ. അപ്പോൾ മുഴുവനായിട്ട് ഇപ്പോൾ അങ്ങോട്ട് കാണിക്കൂല. എന്തായാലും അൽഹംദുലില്ലാ അടിപൊളിയായിട്ടുള്ള എ സി ആണ് അത് മട്ടം. ബാക്കിയുള്ളതൊക്കെ പിന്നെ പറയാം. പിന്നെ ഉള്ളിലെ സ്പേസ് വേറെ ലെവലാണ്. ഡ്രൈവർ ക്യാബിന് അങ്ങനത്തെ പറഞ്ഞാൽ നമ്മളെ പക്കാ നിയമപരമായിട്ടാണ് നമ്മളെ വണ്ടി പോകുള്ളൂ. സെറ്റല്ല?
നമ്മൾ പാട്ടില്ല, ബൈത്തില്ല, നെയിം ബോർഡില്ല.
ഒന്നുമില്ല.
ബോർഡില്ല.
ഇത് പേരല്ലേ? ഇത് നെയിം ബോർഡല്ലല്ലോ.
നമ്മൾ ചെയ്ത് കണ്ട് മറ്റുള്ളവരെ അങ്ങോട്ട്
അത് ഇതെന്ന് പറയണ്ടല്ലോ. നമ്മൾ ക്ലിയർ ആയിട്ടാണ് കാര്യങ്ങൾ പോകണ്ടേ.
എന്താ പറയാനുള്ളത് പറ്റി?
ഒക്കെ തമാശ പറഞ്ഞാട്ടെ, എല്ലാം വരും.
ഒക്കെ വരും, പക്ഷെ എന്താ നോക്ക് മാത്രം നമ്മൾ ഇടൂല.
ഇടൂല.
വേറെ കാണാൻ KSRTC ഇപ്പൊ മറ്റേ ചെയ്തില്ല.
അതേമാതിരി നമ്മളെ
നമ്മളത് മതി. നമ്മളത് ഇറക്കിയിട്ടുള്ളൊരു
ഒരു മജ.
മജക്ക് വേണ്ടി നമ്മളത് ചെയ്യും.
ഒക്കെ ചെയ്യും.
പിന്നെ ഓഫ് ആക്കും.
ആ പൂതി കഴിഞ്ഞാലൊക്കെ ഓഫ് ആക്കും. ഇൻഷാ അല്ലാ. അപ്പൊ നമ്മൾ മഞ്ചേരിയിൽ നിന്ന് നമ്മളെ നാട്ടിലേക്ക് വിടണം കേട്ടോ. അപ്പൊ നമ്മളെ നാട്ടിലെത്താൻ കണ്ടിട്ടുള്ള പരിപാടികൾ നോക്കാം. ഓക്കെ.
ഞാൻ
കാറ് വിടണ്ട കേട്ടോ. നമ്മളെ ഓണർ സെക്യൂർ ഓനെ കാറിൽ വിട്ടേ. ഓനൊന്നും ഇതിൽ കയറ്റിയാൽ ശരിയാവില്ല. തങ്ങളാ ഓനെ തീ കയറ്റണ്ടല്ലോ. അപ്പൊ ഞങ്ങൾ മഞ്ചേരി ടൗണിലേക്ക് എത്താനായി. ഞങ്ങളുള്ള ലേറ്റ് വെച്ച് ഒപ്പിച്ചു. തങ്ങളാ ആ ഇതൊന്നും ചെയ്യണ്ട. എന്തിമ ഇങ്ങനെ നിൽക്കുക, ഓഫാക്കുക, കിടുക, ഓഫാക്കുക. ആ അത്. അപ്പൊ ഞങ്ങൾ തൽക്കാലം ഉള്ള ലൈറ്റ് കൊണ്ട് ഒപ്പിച്ച് യാത്ര തുടരുന്നു. ഷബീർ അവൻ യാത്രയിലാണ്.
വേറില്ല.
അപ്പം മഞ്ചേരിയിൽ പുറപ്പെട്ട യാത്ര ഞങ്ങൾ ഞങ്ങളെ ഓഫീസിലേക്ക് എത്തിട്ടോ. പൊളിയല്ലേ യാത്ര ഷബീറ? അടിപൊളിയല്ല? ഡ്രൈവിംഗ് ഒക്കെ അടിപൊളിയല്ല? എന്നാ ഞങ്ങൾ ഞങ്ങളെ ഓഫീസിലേക്ക് എത്താനായിക്കണേ. സക്കീറേ പോരും, ബാക്ക് വണ്ടിയിലുണ്ട്. ഇതാക്കണം അടുത്തൊരു മുതലോടി. ആ ബാസിത് അടുത്തൊരു മുതൽ. ഇത് നമ്മളെ ചെറിയൊരു കൊമ്പൻ ഫ്രണ്ട്ഷിപ്പ് കയറി വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഫുള്ളായിട്ടുള്ള വീഡിയോകളൊക്കെ നമ്മൾ മാക്സിമം ഉഷാറാക്കിയാണ്ട് ചെയ്യൂട്ടാ. പിന്നെ നമ്മളെ വണ്ടികൾ ബാക്കി രണ്ടെണ്ണം അവിടെ ഉണ്ട്. ഇതാണ് വസ്ത കുലുങ്ങണേ.
നമ്മളെ ഫുള്ള് വണ്ടികൾ നമ്മൾ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഒക്കെ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് വേങ്ങരൻ്റെ കളക്ഷനുകളാണ്. നമ്മളൊരു ടീമായിട്ട് തന്നെ അടിപൊളിയായിട്ട് ഇങ്ങനെ ഇതുവരെയുള്ള ഭാഗങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇനിയും നിങ്ങളെ സപ്പോർട്ടുകളൊക്കെ ഉണ്ടായാൽ, മാക്സിമം സപ്പോർട്ട് ചെയ്താൽ ഞങ്ങൾക്ക് ഇനിയും മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ എല്ലാവരും മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. രണ്ട് വണ്ടി ഇരുട്ടത്താണെങ്കിലും ചെറുതായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് 26, അത് 34 സീറ്റ്. രണ്ടും ഫോഴ്സിൻ്റെ വണ്ടികളാണ് ഇത് രണ്ടും. പിന്നെ 14 സീറ്റ് എല്ലാ വണ്ടികളും നമ്മളെ കയ്യിലുണ്ട്. ഇതൊക്കെ ഫ്രണ്ട്ഷിപ്പ് 26 സീറ്റ്, ഇത് 34 സീറ്റ്. എല്ലാ വണ്ടികളും നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫുള്ള് നമ്മൾ അടിപൊളി അടിപൊളിയായിട്ട് എല്ലാം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരട്ടെ. ഓക്കെ.